നമസ്കാരം കൂട്ടുകാരെ, Siyaha Kerala travellers forum എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സഖിൽ ഹുസൈൻ മണ്ണഞ്ചേരി. അപ്പോൾ നമ്മുടെ യാത്രയുടെ മൂന്നാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഗത്തി ഐലൻഡ് എന്ന് പറയുന്നത് വളരെ മനോഹരമായ ഒരു ഐലൻഡാണ്. ഈ ഭാഗം ഒരു പച്ച കളർ കൊണ്ട് അടിപൊളിയായിട്ട്, എങ്ങനെ പറയുക, ഇത് കണ്ടോ, ഒരു പച്ച പുതച്ച് കിടക്കുന്ന, എന്നാൽ സ്ഫടികത്തിന് തുല്യമായ വെള്ളം. താഴെ നമുക്ക് എന്ത് പോയാലും ചെറു മീനുകളെപ്പോലും വളരെ സൂക്ഷ്മമായിട്ട് കാണാൻ പറ്റുന്ന തരത്തിലുള്ള അടിപൊളി വെള്ളമാണ്. ഒപ്പം അവിടെ ലൈഫ് ഗാർഡ്സ് ഒരുപാട് പേരുണ്ട്. അവർ കയാക്കിംഗ് ബോട്ടുകളിൽ ഇങ്ങനെ റൗണ്ട് ചെയ്യുന്നുണ്ട്. കാരണം ആരെങ്കിലുമൊക്കെ ഈ കടൽ കാണാൻ വരുന്ന അതിഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുമോ എന്നുള്ളൊരു ഒരു ഒരു ഭയം അവർക്കുള്ളതുപോലെ എനിക്ക് തോന്നുന്നു. കാരണം അവരിങ്ങനെ റൗണ്ട് ചെയ്തേയിരിക്കുകയാണ്. ആ ഭാഗം മുഴുവൻ അവർ റൗണ്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒരു തരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധയായിട്ടാണ് എനിക്കതിനെ തോന്നിയത്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു അറ്റമാണ് ഈ കാണുന്നത്, ലക്ഷദ്വീപിൻ്റെ മറ്റൊരറ്റം. ആകെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആറ് കിലോമീറ്റർ മാത്രമാണ് ലക്ഷദ്വീപുള്ളത്. അപ്പോൾ ചില ബാർജറുകൾ പെട്രോൾ കയറ്റിക്കൊണ്ടുവരുന്നതും അവരുടെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ബാർജറുകൾ ഇങ്ങനെ ഒഴുകി നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇവിടെ വരുന്ന സഞ്ചാരികളെയും കയറ്റിക്കൊണ്ടുള്ള ചെറിയ ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ട്രിപ്പ് അടിച്ചുകൊണ്ടേയിരിക്കുകയാണ് പല സ്ഥലങ്ങളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട്. കയാക്കിങ്ങിന് പോകുന്നവർ, അതുപോലെ തന്നെ മറ്റ് ആക്ടിവിറ്റീസിന് വേണ്ടി പോകുന്നവർ, സ്കൂബ ഡൈവിങ്ങിന് വേണ്ടി പോകുന്നവർ, അല്ലാതെ ഉള്ള ആക്ടിവിറ്റീസിന് വേണ്ടി വരുന്ന ആൾക്കാർ, അങ്ങനെ പല തരത്തിലുള്ള ആക്ടിവിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ആളുകളെ വഹിച്ചുകൊണ്ടുള്ള ബോട്ടുകൾ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് അരയോട് സമയം അടുക്കുന്നു. നല്ല ചൂടാണ് പുറത്തുള്ളത്. അപ്പം ഒരു വിധത്തിലുള്ള ആക്ടിവിറ്റീസിലേക്കും പോകാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ബാബുട്ടനും അൻസാരിയും അവരും പറയുന്നുണ്ട് പോകണ്ട എന്നുള്ള തരത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ പയ്യെ ഗ്രാമത്തിനകത്തേക്ക് നടക്കാം എന്നുള്ള തരത്തിൽ നടക്കുമ്പോൾ നമ്മുടെ കേരള രജിസ്ട്രേഷൻ ഒരു വണ്ടി അവിടെ കണ്ടു. കേരളത്തിൽ നിന്നുള്ള പല രജിസ്ട്രേഷൻ വണ്ടികളുണ്ട്. പക്ഷേ ഇവിടെ മിക്കവാറും എൽ ഡി എന്നുള്ള രജിസ്ട്രേഷനാണ് എവിടെ ചെന്നാലും കാണുക. അപ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൂടെയുള്ള ആ ഒരു ശൈലിയിൽ തന്നെ ഞാൻ മുന്നോട്ട് പയ്യെ ഒരു നമസ്കാരത്തിനുള്ള സമയം, അപ്പോൾ പള്ളി അന്വേഷിച്ചുള്ള യാത്രയാണ്. അപ്പോൾ ഇവിടുത്തെ ആളുകളുടെ പ്രത്യേകത പറഞ്ഞാൽ എല്ലാവരും വളരെ ഫ്രണ്ട്ലിയാണ്. ആരും ഒരു ദേഷ്യത്തോടെ നമ്മളൊന്നും നോക്കരുത്. നമ്മൾ എന്ത് ചോദിച്ചാലും വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ നമ്മളായിട്ട് ഇടപഴകുക. അപ്പോൾ പള്ളി അന്വേഷിച്ച് പയ്യെ ഞാൻ ആ ആ ഗ്രാമത്തിനകത്തേക്ക് അങ്ങ് കയറി പോകുമ്പോൾ കാണുന്നത് ഒരു വലിയ പേരാലാണ്. അതുപോലെ തന്നെ പല തരത്തിലുള്ള മരങ്ങളവിടെ ഉണ്ട്. തെങ്ങാണ് ഏറ്റവും കൂടുതലെങ്കിലും പൂവരശുണ്ട്. അതുപോലെ തന്നെ പലതരം ചെറിയ ചെടികളും മറ്റുള്ള കാര്യങ്ങളും വൃക്ഷങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റി. പിന്നെ അവർ കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ സൈക്കിളും അതുപോലെ തന്നെ ബൈക്കും പോലെയുള്ള സാധനങ്ങൾ അവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ പള്ളി അന്വേഷിച്ചുള്ള എൻ്റെ യാത്ര അങ്ങ് നീളുകയാണ്. കുറച്ചങ്ങോട്ട് നടന്നിട്ടൊന്നും പള്ളി നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ എന്നോടൊരു ഒരാൾ പറഞ്ഞു, ഉള്ളിലേക്കായിട്ടൊരല്പം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് പള്ളികൾ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ പള്ളി അന്വേഷിച്ചുള്ള യാത്ര വീണ്ടും അവിടെ നടന്നു. അങ്ങനെ അന്വേഷിച്ച് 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 ആ ഗ്രാമത്തിൻ്റെ അകത്തൂടെ പോയി അവസാനം നമുക്ക് അവിടെ ഒരു ചെറിയ പള്ളി കിട്ടി. കാരണം ഇനി ഇവിടെ നിന്ന് വേണം ഉച്ചക്കുള്ള പ്രാർത്ഥനയും വൈകിട്ടുള്ള പ്രാർത്ഥനയും ഒരുമിച്ച് നടത്തി നമസ്കരിച്ചതിന് ശേഷം വേണം നമുക്ക് യാത്ര തുടരാനായിട്ട്. അപ്പോൾ അവിടെ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ പള്ളി കുളങ്ങൾ, പ്രത്യേകിച്ച് അംഗശുദ്ധി വരുത്തുന്നതിന് വേണ്ടിയുള്ള കുളം, അതും നല്ല വെള്ളമാണ്. നല്ല നല്ല എന്താ പറയുക, ഈ കടലിന് നടുക്ക് നിൽക്കുന്നെങ്കിൽ പോലും അവിടുത്തെ വെള്ളത്തിനൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെ നമസ്കരിച്ച് തിരിച്ചു വരുമ്പോഴാണ് മാസ് വാങ്ങണം എന്നൊരാഗ്രഹം ഉണ്ടായത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് ഒരാളെ കിട്ടി. അദ്ദേഹത്തിൻ്റെ കഥ ഞാൻ ഇതിൻ്റെ പുറകെ പറയാം. അപ്പം അദ്ദേഹം സ്കൂട്ടറിൽ ഞങ്ങളെ ഇരുത്തി ഞാൻ കൊണ്ട് കാണിച്ചു തരാം. കാരണം വീടുകളിലാണ് ഇപ്പം ഇതുള്ളത്. സാധാരണ കടകളിൽ കിട്ടുന്നതായിരുന്നു, പക്ഷേ ഇപ്പം വീടുകളിലാണ് ഇതുള്ളത്. മാസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ടൂണ ഫിഷിനെ പ്രത്യേക തരത്തിൽ പ്രോസസ്സ് ചെയ്തെടുത്ത് ഉണക്കിയെടുത്ത് കഴിക്കുന്ന അടിപൊളി ഒരു വിഭവമാണ്. കാരണം എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കഞ്ഞിക്ക് കൂട്ടാനായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ചമ്മന്തിയിൽ ഈ മാസ് ചേർത്താണ് വരിക. ഈ മാസ് എന്ന് പറഞ്ഞാൽ അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒരു ഡ്രൈ ഫിഷാണ്. ശരിക്കും അത് പല തരത്തിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. ഒരു പ്രാവശ്യം കഴിച്ചവർ ഇത് അന്വേഷിച്ച് വീണ്ടും വീണ്ടും വരും. ശരിക്കും പറഞ്ഞാൽ കപ്പലിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്ന് മാസ് സ്വന്തമാക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്കൂട്ടറിൽ ഇരുന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് ഇദ്ദേഹം എന്നോട് പറയുന്നത്. ഞാൻ ചോദിച്ചു ഹെൽമെറ്റ് ഒന്നും വെക്കേണ്ടില്ലെന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞു ഞാൻ സബ് ഇൻസ്പെക്ടറാണ് ഇവിടുത്തെ എന്ന് പറയുമ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. അദ്ദേഹം അവിടുത്തെ ഒരു പോലീസ് ഓഫീസറാണ്. അദ്ദേഹത്തെ കാണുമ്പോൾ അവിടുത്തെ പോലീസുകാരെല്ലാം സല്യൂട്ട് അടിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും എനിക്ക് ആദ്യം മനസ്സിലായില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നേരെ അകത്തേക്ക് ഒരു ഉള്ളു വീട്ടിലേക്ക് ചെന്നു. അദ്ദേഹത്തിൻ്റെ ഇതൊരു പരിചയക്കാരനായിരിക്കണം. അദ്ദേഹം ചോദിച്ച ഉടനെ തന്നെ ആൾ പുറത്തേക്ക് വന്നു. വളരെ വളരെ ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അവിടുത്തെ വീടുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ ഒരു ജെല്ല് ഉപയോഗിച്ചിട്ട് സിമൻറ്റ് കൂടെ ചേർത്തിട്ടാണ് ഈ വീട് നിർമ്മിക്കുന്നത്. അപ്പോൾ വീട് നിർമ്മാണത്തിനൊക്കെ പൈസ വളരെ കുറവാണ്. അപ്പോൾ ആ വീട് നോക്കി നിൽക്കുമ്പോൾ തന്നെ ആൾ മാസമായിട്ട് വെളിയിലേക്ക് വന്നു. ഏതാണ്ട് നാല് കിലോ മാസാണ്. ഒരു കിലോയ്ക്ക് ഞങ്ങൾക്ക് നാനൂറ് രൂപയാണ് അവർ ചാർജ് ചെയ്തത്. മാസ് ഫ്രഷാണ്, നല്ല അടിപൊളി മാസാണ്. കാരണം ബാബുച്ചേട്ടന് അൻസാരിക്കും ഓരോ കിലോ വേണം, എനിക്കാണെങ്കിൽ രണ്ട് കിലോ വേണം. കാരണം എനിക്കാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയാവുന്നത്. എന്തായാലും മാസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ പയ്യെ അദ്ദേഹം, നമ്മൾ സെയ്ദ് മുഹമ്മദ് കോയ എന്നാണ് ആളുടെ പേര്, ആൾ നമ്മളോട് പറഞ്ഞു ഒരു കാര്യം ചെയ്യും, നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫുഡ് നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കാം, നമുക്ക് കഴിച്ചതിന് ശേഷം പോകാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഉള്ളിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ബാബുവേട്ടനും അൻസാരിയും അവിടെ കാത്തു നിൽക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന് വീട്ടിൽ കയറി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ ശരിയല്ല. കാരണം ഇവിടുത്തുകാരെല്ലാം അത്തരത്തിലാണ്, വളരെ ഫ്രണ്ട്ലിയാണെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, എല്ലാവരും വളരെ ഫ്രണ്ട്ലിയാണ്. അവർ നമ്മളെ കാണുമ്പോൾ തന്നെ ചിരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മളുമായിട്ട് ഇടപഴകുന്നത്. ഇവിടെ സീറോ ക്രൈം ഏരിയയാണ്. കാരണം ഇവിടെ ഒരു തരത്തിലുള്ള ക്രൈമും ഇവിടെ നടക്കുന്നില്ല. അതുപോലെ തന്നെ ജയിലിന് അവിടെ മിക്കവാറും പണിയില്ലാതെ പൂട്ടിയിട്ട അവസ്ഥയിലാണ് അവിടെ ഉണ്ടാകുക. കാരണം എനിക്ക് തോന്നുന്നു ജയിലിൻ്റെ ആവശ്യം പോലും ഇല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാക്കിൽ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഈ തെങ്ങിൻ തോപ്പുകളിലൂടെയുള്ള യാത്ര നമുക്ക് നമ്മുടെ നാടിൻ്റെ ഒരു ശീതളിമ തരുന്ന ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ നമുക്ക് പല ദ്വീപുകളുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. അതിൽ ഭണ്ഡാരം, അതുപോലെ അമ്മിനി, കൽപ്പേ കൽപ്പേനി, അന്ത്രോത്ത് എന്നൊക്കെ പറയുന്ന പല ദ്വീപുകളുണ്ട്. അതിലൊരു ദ്വീപാണ് ദൂരെ കാണുന്നത്. പക്ഷേ എൻ്റെ ക്യാമറയ്ക്ക് ഫോക്കസിങ് കപ്പാസിറ്റി കുറവായതുകൊണ്ട് ആ ദ്വീപ് ഫോക്കസ് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല. ഏതാണ്ട് അവിടെ നിന്ന് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് സ്പീഡ് ബോട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ദ്വീപിലേക്ക് എത്താനായിട്ട് പറ്റും. അത് എന്നെ ഈ എൻ്റെ ഒപ്പമുള്ള സെയ്ദ് മുഹമ്മദ് കോയ എനിക്ക് പല കാര്യങ്ങളും വിശദീകരിച്ച് തന്നുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ സ്കൂട്ടറിൽ പോകുന്നത്. അത് നല്ല സ്പീഡിലാണ് പോകുന്നത്, ചെറിയ സ്പീഡല്ല, നല്ല സ്പീഡിലാണ് പോകുന്നത്. പക്ഷേ അവിടുത്തെ കാര്യം വളരെ കെയർഫുള്ളാണ്. അതുകൊണ്ട് അവർ വളരെ ഇതിൽ ബാലൻസ്ഡുമാണ്. അപ്പോൾ നമുക്ക് ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട. അപ്പോൾ ഇതിനകത്തൂടെ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ഇരു സൈഡുകളിലും വീടുകളുണ്ട്. അതുപോലെ തന്നെ തെങ്ങ്, ധാരാളം തെങ്ങുകൾ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി തിരിച്ച് കപ്പലിലേക്ക് പോകണം. കപ്പലിൽ പോയിട്ട് അവിടെ നിന്ന് ഫുഡ് കഴിക്കാം എന്നുള്ള പ്ലാനിലാണ് ഇരുന്നത്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു ആശയം ഉദിച്ചിരുന്നു, തിരിച്ച് ചെല്ലുമ്പോൾ ബാബുവേട്ടനോടും അൻസാരിയോടും പറഞ്ഞിട്ട് നമുക്കൊരു ഹോട്ടലിൽ കയറാം എന്നുള്ള ആഗ്രഹം ഉദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ യാത്രയാക്കുന്നതിന് മുമ്പ് നേരെ പോയി ഒരു ലൈം കുടിക്കാനായിട്ട് ക്ഷണിച്ചു. അപ്പം അവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഉള്ളൊരു ചെറിയ കടയിൽ കയറി നല്ല തണുത്ത നാരങ്ങാ വെള്ളം അദ്ദേഹത്തിൻ്റെ വകയായിട്ട് വാങ്ങിച്ചു തന്നു എന്നുള്ളതാണ്. എനിക്ക് അദ്ദേഹത്തെ അറിയില്ല, ആരാണോ എന്താണെന്നോ അറിയില്ല. പക്ഷേ അദ്ദേഹം വളരെ കാര്യമായി കൊണ്ടുപോയി ഞങ്ങൾക്ക് നാരങ്ങളൊക്കെ വാങ്ങിച്ചു തന്നു. അദ്ദേഹത്തിൻ്റെ സബോർഡിനേറ്റ്സിനെ എല്ലാം പരിചയപ്പെടുത്തി തന്നതിന് ശേഷം അവർക്കൊപ്പം നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ അൻസാരിക്ക് അൻസാരിയോട് എൻ്റെ ആഗ്രഹം ഞാൻ പങ്കുവച്ചു. എന്നാൽ എന്തുകൊണ്ട് നമുക്ക് പോയിട്ട് ഇവിടെ നിന്ന് ലക്ഷദ്വീപിലൊരു നാടൻ ഭക്ഷണം നമുക്ക് കഴിച്ചുകൂടാ? അപ്പോൾ ബാബുവേട്ടനും അതിൽ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് അവിടെ നിന്നൊരു കാറെടുത്ത് വീണ്ടും ഞങ്ങൾ അഗത്തി ഐലൻഡിലേക്ക് ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് ഹോട്ടൽസ് കണ്ടിരുന്നു. അതിലൊരു ഹോട്ടൽ ഞങ്ങൾ സെലക്ട് ചെയ്യുകയും അതിനകത്തേക്ക് ചെല്ലുകയും ചെയ്തു. എല്ലാവരും ചെരുപ്പൊക്കെ ഊരിയിട്ടാണ് അകത്തേക്ക് കയറുന്നത്. ഞങ്ങളത് ചെരുപ്പ് ഊരാൻ നിന്നില്ല, നേരെ അകത്തേക്ക് കയറി ചെന്നു. സാധാരണ നമ്മുടെ നാട്ടിലുള്ളൊരു കടയാണ്. അവിടുത്തെ ഏറ്റവും ഈ മെയിൻ ഡിഷ് എന്ന് പറയുന്നത് ചോറും ഈ വറുത്ത ട്യൂണ ഫിഷുമാണ്. കേര എന്ന് നമ്മുടെ നാട്ടിൽ പറയുന്ന ട്യൂണ ഫിഷാണ്. നല്ല പച്ച മീനാണ്. ഏതാണ്ട് ഞങ്ങൾ എട്ടോ പത്തോ മീൻ കഷ്ണങ്ങൾ ഞങ്ങൾ നാല് പേരും കൂടി കഴിക്കേണ്ടായി. നല്ല രസികൻ മീനും അതുപോലെ തന്നെ മീൻകറിയും ആസ്വദിച്ച് ശരിക്ക് ഫുഡൊക്കെ കഴിച്ച് അയാളോട് നന്ദിയും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സെയ്ദ് മുഹമ്മദ് പോയ കാശ് കൊടുക്കാൻ പോയ അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്നാലൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കാര്യങ്ങൾ കാണാം. അവിടെ എയറോഡ്രോം ഉണ്ട്. കാരണം അഗത്തിയിലാണ് ഫ്ലൈറ്റ് ഇറങ്ങുന്നത്. കൊച്ചിയിൽ നിന്നും മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഇതിലേക്ക് അഗത്തിയിലേക്ക് ഫ്ലൈറ്റ് ഉണ്ട്. അപ്പോൾ ആ എയർപോർട്ടൊന്ന് കാണണം. ഒപ്പം തന്നെ കുറച്ച് റിസോർട്ടുകൾ നമുക്ക് പരിചയപ്പെടണം. ഒരു ടൂർ ഓപ്പറേറ്റർ എന്ന നിലയിൽ എനിക്ക് ഒരുപാട് റിസോർട്ടുകൾ, ഒരുപാട് എൻക്വയറീസ് ഈ ലക്ഷദ്വീപുമായിട്ട് ബന്ധപ്പെട്ട് വരാറുണ്ട്. സാധാരണക്കാർ മലയാളികളും അതുപോലെ തന്നെ അറബ്സും പല ആളുകൾ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന റിസോർട്ട് അന്വേഷിച്ചുള്ള അന്വേഷണത്തിലാണ് ഈ ഒരു റിസോർട്ട് ഞങ്ങളുടെ അവിടുത്തെ ഏറ്റവും വലിയ റിസോർട്ടെന്ന് പറയുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഈ പറയുന്ന അമ്യൂണിറ്റീസ് ഒന്നും ഈ റിസോർട്ടിനകത്ത് ഇല്ല. അതൊരു സാധാരണ ഒരു നമ്മുടെ നാട്ടിലുള്ള ഒരു ഒരു ത്രീ സ്റ്റാർ ക്ലാസിഫിക്കേഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു ഒരു റിസോർട്ടാണ് ഞങ്ങൾ കണ്ടെത്തിയത്. പക്ഷേ അതിൻ്റെ പ്രത്യേകത അൺലിമിറ്റഡ് വ്യൂ ആണ്. നേരെ ഫ്രണ്ടിൽ ബാക്കിലും ഫ്രണ്ടിലും കടലാണ്. നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും വ്യൂ ആണെന്ന് പറയുന്നത് പോലെ ബാക്കിലും ആ റിസോർട്ടിൻ്റെ ഫ്രണ്ടിലും കടലാണ്, ബാക്കിലും കടലാണ്. വേറെ എങ്ങോട്ട് നോക്കിയാലും ഈ കടലിൻ്റെ ആംബിയൻസ് നമുക്ക് കിട്ടുക. അതും നല്ല കാമാൻ ക്വയറ്റായിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള കടൽ. ആ കടലുമൊക്കെ ആസ്വദിച്ച് റിസോർട്ടുമൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറക്കം ഇങ്ങനെ പോയി ഒരുപാട് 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 കറങ്ങി പല റിസോർട്ടുകൾ കണ്ടു. അതിനുശേഷം ഈ ഇതിൻ്റെ തന്നെ അകഭാ മറുഭാഗം കാണാനായിട്ട് ഒരു ഒരു ശ്രമം നടത്തിയതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ ഭാഗം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്കിലും ഫ്രണ്ടിലും കടലാണ്. അപ്പോൾ ഞങ്ങൾ നേരെ പോയി അപ്പുറത്തെ അപ്പുറത്തേക്ക് ചെന്നപ്പോഴത്തേക്കിന് കാണുന്ന കാഴ്ചയാണ് ഈ മനോഹരമായ കടലിൻ്റെ പച്ച കളറും അതുപോലെ തന്നെ ഒലയാൽമേനൊരു എന്താ പറയുക ആ ഒരു ചെറിയ കുടിലൊക്കെ വെച്ച് നല്ല അവിടെ ഒരു ഫ്രെയിം വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാമറാമാനാണ് അവിടെ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അയാൾ എത്ര ഫോട്ടോ എടുത്താലും മടുക്കാത്ത തരത്തിലുള്ള ഫ്രെയിംസും അതുപോലെ തന്നെ വിഷ്വൽസും ആംഗിൾസും അവിടെ ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അടിപൊളിയായിട്ടുള്ള വ്യൂസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ചെറിയൊരു ഹ്യൂമിഡിറ്റി ഉണ്ട്. ആ ഹ്യൂമിഡിറ്റി നമ്മൾ അത് കടൽ കടലാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ആ ഹ്യൂമിഡിറ്റിയും കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും എയർപോർട്ട് കാണാനായിട്ട് പോയി. ഈ കാണുന്നതാണ് അഗത്തി എയർപോർട്ട് എന്ന് പറയുന്നത്. എയറോഡ്രോം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാണ് ഇവിടുത്തെ എയർപോർട്ട്. ഈ എയർപോർട്ടിൽ നിന്നും വേണമെങ്കിൽ നടന്നു പോകാവുന്ന ദൂരം മാത്രമാണ് ആ റിസോർട്ടുകളിലേക്കുള്ളത്. ഒരുപാട് ദൂരമൊന്നുമില്ല. മൊത്തം ഞാൻ നേരത്തെ പറഞ്ഞ ആറ് കിലോമീറ്റർ ദൂരമാണ്. അപ്പോൾ ഈ എയർപോർട്ടിൽ നിന്നും ഏതാണ്ട് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരെയാണ് നമ്മൾ നേരത്തെ കണ്ട റിസോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ കാഴ്ചകൾ കണ്ടു. അവിടുന്ന് ഇനി എത്ര എത്രയും പെട്ടെന്ന് കപ്പലിലേക്ക് തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവർ കാണാത്ത കുറച്ച് സ്ഥലങ്ങൾ അൻസാരിയെയും ബാബുച്ചേട്ടനെ ഒന്ന് കാണിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഞാൻ കുറച്ച് ഉൾഭാഗം കണ്ടു, ഇവർ ഒരുപാട് ഭാഗങ്ങൾ കാണാത്തത് കൊണ്ടും അതുപോലെ തന്നെ ഒരല്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് റിസോർട്ടുകളൂടെ കാണണം എന്നുള്ളൊരു അഭിപ്രായം അൻസാരി പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ പോകുമ്പോൾ അപ്രതീക്ഷിതമായിട്ടൊരു ഒരു അതിഥി ഞങ്ങളുടെ മുന്നിലേക്ക് വന്നു. അതാണ് കടൽക്കൊമ്പൻ എന്ന് പറയുന്ന യൂട്യൂബർ. ഒരു ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയോ പ്ലാനിങ്ങും സ്കൂബ സ്കൂബ ഡൈവിങ്ങുമായിട്ട് അദ്ദേഹം അത് അതിന് കൂട്ടുകാരൊക്കെ ആയിട്ട് വന്നതാണ്. സംഗതി അത് വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. അവൻ്റെ എക്സ്പീരിയൻസും അവൻ അവിടെ ചെയ്ത കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നു. ഒരുപാട് സമയം ഞങ്ങളോട് ചിലവഴിച്ചിട്ടാണ് അവൻ പോയത്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ റൂം വന്ന സ്ഥലത്തിൻ്റെ റൂമൊന്ന് കാണാനായിട്ട് അകത്തേക്ക് ഞാനൊന്ന് കയറി. അകത്തേക്ക് കയറി നോക്കുമ്പോൾ വീണ്ടും ഒരു സാധാരണഗതിയിലുള്ള നമുക്ക് ഒരു ടു സ്റ്റാർ ഫെസിലിറ്റി കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. പക്ഷേ നീറ്റല്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ വിഷ്വൽസ് എടുത്തില്ല. വീണ്ടും തിരിച്ച് പുറത്തേക്ക് വരുമ്പോൾ കടൽക്കൊമ്പൻ പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നു. ഹെൽമെറ്റ് ഇവിടെ ഒരു നിർബന്ധമൊന്നുമില്ല. കാരണം ഹെൽമെറ്റ് എന്താണെന്ന് പോലും ഇവിടുത്തുകാർ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങളോട് യാത്ര പറഞ്ഞ കടൽക്കൊമ്പനെയും യാത്രയാക്കി ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ യാത്രയിലേക്ക് കടന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഇനിയും ഇതുപോലെയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോട്ടലുകൾ നോക്കണം എന്നുള്ള അൻസാരിയുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും പല റിസോർട്ടുകളും അന്വേഷിച്ച് അതിൽ അതിൽ കണ്ട ഒരു റിസോർട്ടാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ മലയാളികൾക്ക് പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഹോട്ടലാണ്. ഞങ്ങൾ കണ്ടതിൽ ഏറ്റവും നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തതായിട്ടുള്ള ഒരു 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 റിസോർട്ടാണിത്. ഇത് കടലിനടുത്ത് തന്നെയാണ്. ഇവർക്ക് നേരിട്ട് ആക്സസ് കടലിലേക്കുണ്ട്. അവിടെ തന്നെ അവരുടെ കുറേ ചെയറും കാര്യങ്ങളും ഒക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ താമസിക്കുന്നവർക്ക് നേരെ പോയിട്ട് വേണമെങ്കിൽ അവിടെ ആ കടപ്പുറത്തിരുന്നിട്ട് കാറ്റ് കൊള്ളാനും അതുപോലെ തന്നെ കടലിൻ്റെ ഭംഗി ആസ്വദിക്കാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളിനി തിരിച്ച് കപ്പലിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ എത്തിക്കാനായിട്ട് ആ നല്ല മനുഷ്യൻ ഞങ്ങൾക്കൊപ്പം വീണ്ടും വന്നു. ഞങ്ങളെ കൊണ്ടുവന്ന് ആ കപ്പൽ കയറ്റി വിടുന്നത് വരെ അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത പോലെ ഞങ്ങൾക്കൊപ്പം അദ്ദേഹത്തിൻ്റെ സമയം ചെലവഴിക്കുകയാണ്. നിങ്ങൾ പോയിട്ടേ ഞാൻ പോകുന്നുള്ളൂ. അപ്പം ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് എന്തായാലും കുറച്ച് പ്രൊസീജിയറുണ്ട്, അതിനുശേഷം ഞങ്ങൾ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം പോകാൻ കൂട്ടാക്കുന്നില്ല. അദ്ദേഹം അവിടെ തന്നെ നിൽക്കുകയാണ്. കാരണം അദ്ദേഹം പറഞ്ഞു നിങ്ങൾ കപ്പൽ കയറി കഴിഞ്ഞാൽ എൻ്റെ ഉത്തരവാദിത്വം കഴിഞ്ഞു എന്നുള്ള തരത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പം അതിനുശേഷം ഞാൻ പറഞ്ഞു എന്തായാലും ടോക്കൺ എടുത്തു. അകത്തേക്ക് വരുമ്പോൾ ഈ കാണുന്ന ഇവിടെ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ടോക്കൺ കിട്ടിയതിന് ശേഷം അദ്ദേഹത്തോട് അഭിവാദ്യങ്ങളും നന്ദിയും സ്നേഹവും ഒക്കെ പറഞ്ഞ് യാത്ര പറയുമ്പോൾ ഒരു സഹോദരൻ നഷ്ടപ്പെട്ട സങ്കടമായിരുന്നു എനിക്കും ബാബു ചേട്ടനും അതുപോലെ തന്നെ അൻസാരിക്കും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഞങ്ങളെ യാത്രയാക്കിയിട്ട് അത് ആ മനുഷ്യൻ നേരെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. ഞങ്ങൾ പയ്യെ ഞങ്ങളുടെ ചാൻസിന് വേണ്ടി കാത്തിരുന്നുണ്ട്. കാരണം ഇനി ബോട്ട് വന്ന് ആ ബോട്ടിലേക്ക് കടക്കണായിട്ടുണ്ട്, നല്ല തിരക്കുണ്ട്. അപ്പം എന്തായാലും ഭാഗ്യത്തിന് ഫസ്റ്റ് റോയിൽ തന്നെ ഞങ്ങൾക്ക് അകത്തേക്ക് കയറാനുള്ള ചാൻസ് കിട്ടി. അപ്പം ഞങ്ങൾ നേരെ ബോട്ട് ലക്ഷ്യമാക്കി നടന്നു. ഇതുപോലെ തന്നെ കടൽ അല്പം പ്രക്ഷുബ്ധമാണ്. നമ്മൾ അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ചില ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർ വളരെ സേഫ്റ്റി ആയിട്ട് വേണം ഇതിനകത്തേക്ക് കയറ്റി വിടാനായിട്ട്. അപ്പോൾ അവർ അവിടെ നിന്നിട്ട് ഈ സേഫ്റ്റി ഉദ്യോഗസ്ഥന്മാർ ഈ വരുന്ന ആളുകളെ ചേർത്ത് പിടിച്ചിട്ടാണ് നമ്മൾ അവർ കപ്പൽ ബോട്ടിലേക്ക് കയറ്റുന്നത്. അപ്പോൾ ബോട്ടിലേക്ക് കയറി ഞങ്ങൾ വീണ്ടും തിരിച്ച് കപ്പലിലേക്ക്. കപ്പലിലെത്തിക്കഴിഞ്ഞപ്പോൾ അകത്ത് അതിമനോഹരമായ ഡാൻസും മറ്റുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ പല പ്രോഗ്രാംസും നടക്കുകയാണ്. അപ്പോൾ കുടുംബമായിട്ട് വന്നിരുന്നിട്ട് ഇവർ ഈ ഇറ്റാലിയൻ ആളുകളുടെ ഒരു പ്രത്യേക ചുവടുവെപ്പ്, വളരെ ചടുലമായ ചുവടുവെപ്പുകളും അതുപോലെ തന്നെ അവരുടെ ഡാൻസും ഒക്കെ ആളുകളിരുന്ന് ഭംഗിയായിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കപ്പലിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ രാത്രിയാണോ പകലാണോ ഒന്നും നമുക്ക് മനസ്സിലാകത്തില്ല. കാരണം അത് വേറൊരു ലോകമാണ്. അപ്പോൾ ഈ ഡാൻസൊക്കെ ആസ്വദിച്ച് ഒരുപാട് പേര് കാഴ്ചകൾ കാണും. കാരണം അങ്ങോട്ടേക്ക് പോകാത്ത ആളുകൾ അവർ ഈ ഡാൻസും അതുപോലെ തന്നെ പാട്ടും ഒരുപാട് ആക്ടിവിറ്റീസ് ഇതിനകത്തുണ്ട്. അതിൻ്റെ വിശദമായ കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തൊക്കെയാണ് ഇവിടുത്തുള്ള ആക്ടിവിറ്റീസ്, എന്തൊക്കെ തരത്തിലുള്ള റൂംസ് ആണുള്ളത് എന്നൊക്കെയുള്ള കഴിയുമെന്നുണ്ടെങ്കിൽ ഞാൻ പരമാവധി ഷൂട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതെല്ലാം കണ്ട് അല്പനേരം കണ്ടതിന് ശേഷം പയ്യെ ഞങ്ങൾ കോഫി ഷോപ്പിലേക്ക് കയറി. കോഫി ഷോപ്പ് എന്ന് പറയുന്നത് ഈ കാണുന്ന വിശാലമായ ഒരു ഇതാണ്. ഇവിടെ നമുക്ക് ഫുഡ് ഫ്രീ അല്ല, നമ്മൾ പേ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. കോഫിയും അതുപോലെ തന്നെ സ്മോൾ സ്നാക്സും ബർഗറും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കണ്ട് നിൽക്കെ തന്നെ ബാബുച്ചേട്ടനൊരു ആഗ്രഹം പറഞ്ഞു, നമുക്കൊന്ന് കാസിനോ, എന്താണ് കാസിനോ, ഞാനുമൊക്കെ കേട്ടിട്ടേ ഉള്ളൂ കാസിനോ കാസിനോ എന്ന് കേട്ടു. അപ്പോൾ കാസിനോ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ കാസിനോ എന്താണ് എന്ന് കാണാനുള്ള ബാബുച്ചേട്ടൻ അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ കാര്യം പറഞ്ഞപ്പോൾ അൻസാരിയും സമ്മതിച്ചു. നമുക്ക് ജസ്റ്റ് എന്തൊക്കെയാണ് ഇതിനകത്ത് ഉള്ളതെന്നുള്ളൊരു എക്സ്പീരിയൻസിന് വേണ്ടി ഞങ്ങൾ ക്യാമറയും തൂക്കി കുറച്ച് നേരം ഈ കോഫി ഷോപ്പ് ഷൂട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ കാസിനോ ലക്ഷ്യമാക്കി നടന്നു. കാസിനോയുടെ ഉൾഭാഗം എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ്. ഇതിനകത്താണ് പല ഗാംബ്ലിംഗ് ഗെയിമുകളും നടക്കുന്നത്. ഈ ഗെയിമുകൾ സഞ്ചാരികളുടെ ഒരു എന്താ പറയുക, അവരുടെ മാനസിക മാനസികമായിട്ടുള്ള ഉല്ലാസത്തിന് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമായിട്ട് അവരെടുത്തിട്ടുണ്ട്. എന്തായാലും ഇതിൽ നമുക്ക് വ്യക്തിപരമായ താല്പര്യമില്ലാത്തതുകൊണ്ടും അറിവില്ലാത്തതുകൊണ്ടും ഇതെന്താണെന്ന് അറിയാൻ മേലാത്തതുകൊണ്ടും ഞാനും ബാബുച്ചേട്ടനും ഏതോ ഒരു സാധനത്തെ പൊതിക്കാത്ത തേങ്ങ കിട്ടിയതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിക്കൊണ്ട് വെറുതെ സമയം ചെലവഴിക്കുമ്പോൾ ഒരാൾ കൈകൊണ്ട് കാണിച്ചു, എന്താണ് സാറേ എന്താണ് പരിപാടി എന്നുള്ള തരത്തിൽ അദ്ദേഹം നമ്മളോട് ചോദിക്കുകയും ചെയ്തു. പക്ഷേ നമുക്ക് അതിനകത്ത് ഒരു റോളുമില്ല. ഒരു മറ്റു ഉത്സവപ്പറമ്പിൽ കാണുന്നത് പോലെ ഒരു ചക്രം കറങ്ങുന്നുണ്ട്, ചില ആളുകൾ കൊണ്ടുവന്ന് എന്തൊക്കെയോ അവിടെ ചെയ്യുന്നുണ്ട്. അത് എങ്ങനെയാണ് കാശ് കൊടുക്കുന്നതെന്നോ എങ്ങനെ എടുക്കുന്നതെന്നോ അറിയാൻ വയ്യാത്തതുകൊണ്ട് കുറച്ച് നേരം ചുറ്റിത്തിരിഞ്ഞ് ഞങ്ങൾ പയ്യെ ഈ കാസിനോടെ മറ്റു കാഴ്ചകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള അന്വേഷണത്തിലൂടെ ഞാനും ബാബുവേട്ടനും അൻസാരിയും ഇതിന് ഉള്ളൊക്കെ മൊത്തം ചുറ്റി നടന്നുകൊണ്ട് അത് വേറൊരു എന്താ പറയുക വീഡിയോ ഗെയിം എന്നൊക്കെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനമാണ് അതിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ സമയം ഏതാണ്ട് പ- രാത്രി പന്ത്രണ്ട് മണിയോടടുക്കുന്നു. അപ്പോൾ കാസിനോകളൊക്കെ ഏതാണ്ട് കാലിയായി വരുന്നു. ഒപ്പം തന്നെ ആ, പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ ആ, മറ്റ് സ്ഥലങ്ങളെല്ലാം കാലിയാണ്. അപ്പം ഉറങ്ങാനുള്ള ടൈമാണ്. This is for time for sleep. അപ്പോൾ വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. കാരണം ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പരമാവധി ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye. Zakir Hussain Mannancheri.